Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think.
Guys, നേരെ ബാഗയിൽ കൂടെ കുറേ നടന്നായിരുന്നു. അവിടെ കുറേ എൻജോയ് ചെയ്തു. അതിന് ശേഷം നേരെ ടിറ്റോസ് ലൈനിലോട്ട് വന്നു. അവിടെ നിന്നൊരു കോക്ടെയിലൊക്കെ കഴിച്ചിട്ട് നേരെ ടിറ്റോസ് ലൈനിലോട്ട് വന്നു. സോ ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. സോ ഇവിടെ മുക്കിന് മുക്കിന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യണമെങ്കിൽ അവർക്ക് 50 റുപ്പീസ് വെച്ച് ചാർജ് ചെയ്യണം കേട്ടോ, ചാർജ് കൊടുക്കണം. ഉള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ വണ്ടി പാർക്ക് ചെയ്യുന്നത് അവിടെ ഒരാൾ നിൽപ്പുണ്ടായിരിക്കും. അവിടെ വെച്ചിട്ട് അയാൾക്ക് 50 രൂപ കൊടുക്കണം പാർക്ക് ചെയ്യാനായിട്ട്. ഇവിടെ വേറെ ഒരിടത്തും പാർക്ക് ചെയ്യാൻ പറ്റില്ല, പേ ചെയ്താലേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലായിടത്തും ഓരോ ആളും നിൽക്കുന്നുണ്ട്. സോ അത് ഭയങ്കരമായിട്ടൊരു ബാഡായിട്ട് എനിക്ക് തോന്നി. സോ അതിന് കുറച്ച് പൈസ നമ്മൾ മാറ്റി വെക്കണം കേട്ടോ, അതിനായിട്ട് കുറച്ച് പൈസ മാറ്റി വെക്കേണ്ടി വരും.
ടിറ്റോസ് ലൈൻ്റെ പ്രൈം സ്പോട്ടിൽ ഹെൻറി ഡിസൂസയുടെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബാഗിൽ കൂടെ കുറേ നേരം നടന്നായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ടിറ്റോസ് ലൈനിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ പ്രധാനമായിട്ട് ഒരുപാട് ആൾക്കാർ വന്നു പോകുന്നുണ്ട്. മാത്രമല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോവയിൽ വൺ ഓഫ് the best ഒരു സ്പോട്ടാണ് ടിറ്റോസ് ലൈൻ എന്ന് പറയുന്നത്. ഇവിടെ ഒരുപാട് നൈറ്റ് ക്ലബ്സ്, പാർട്ടീസ്, റെസ്റ്റോറൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടാറ്റൂ സെൻറ്റേഴ്സ് ഉണ്ട്. നൈറ്റ് ക്ലബ്ബിൽ പോകാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് അടിപൊളിയായിരിക്കും.
How much is this?
This one?
250. For the shirt, this one?
This one 300.
300.
Tito's ലൈനിൽ എൻ്റെ പ്രധാനപ്പെട്ട പരിപാടി എന്ന് പറഞ്ഞാൽ കടകൾ തോറും കയറി ഇറങ്ങുക, വില ചോദിക്കുക എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ കടകളിലായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി വിലയൊക്കെ ചോദിച്ച് എനിക്ക് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ മേടിക്കുക എന്നുള്ള പരിപാടിയിലാണ് ഞാൻ പോയത്. അപ്പോൾ ഡ്രസ്സസിനൊക്കെ ഒരു 250-300 റുപ്പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഷർട്ടൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ലേഡീസിനുള്ള ഡ്രസ്സസും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ സംസാരിക്കുക കേട്ടോ. ഓരോ കടകളിലും ഓരോ റേറ്റാണ് അവർ പറയുന്നത്. അപ്പോൾ നമ്മളെങ്ങനെ സംസാരിക്കും, അവരെങ്ങനെ കൺവിൻസ് ചെയ്യും എന്നുള്ള രീതിയിലിരിക്കും നമുക്ക് സാധനം മേടിച്ചെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ബാർഗെയിൻ ചെയ്യുക, ബാർഗെയിൻ ചെയ്ത് മാത്രം സാധനം മേടിക്കുക, എന്നാലേ നമുക്ക് റേറ്റ് കുറച്ച് അവർ തരത്തുള്ളൂ.
आपका नाम क्या है भैया?
Sorry, Kashif.
नाम Will be in my video. Bye.
പുള്ളിയുടെ കടയിൽ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചായിരുന്നു. പുള്ളി കേരളത്തിൽ ക്ലോത്ത്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ് കേട്ടോ. കാലൊക്കെ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫിഷ് സ്പാ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ഒരു പരിപാടിയാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള ഫെസിലിറ്റിയും ഇവിടെ ഉണ്ട്. ഇതുപോലുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിനെല്ലാം അന്യായ വിലയാണ് ഇവന്മാർ ചോദിച്ച് മേടിക്കുന്നത് കേട്ടോ. ഭയങ്കര റേറ്റാണ് ഇതിനെല്ലാം. നമ്മൾ സംസാരിച്ചില്ലെങ്കിൽ ഒട്ടും അവന്മാർ കുറയ്ക്കത്ത് പോലുമില്ല.
നല്ലൊരു ക്ലബിംഗ് സ്പോട്ടാണ് ഈ ഒരു സ്പോട്ടെന്ന് പറയുന്നത്. പക്ഷേ വളരെ സൂക്ഷിച്ച് എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ ക്ലബിലേക്ക് എൻ്റർ ചെയ്യുക. നടന്ന് നടന്ന് എത്തിയത് ഈ പുള്ളിയുടെ ഫ്രണ്ടിലാണ് കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ വാട്ടർ സ്പോർട്സ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ. ഇവിടെ പാക്കേജായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. എനിക്കൊന്ന് കുറച്ചുകൂടെ ലാഭം അതായിരിക്കും. നമ്മളിങ്ങനെ പാക്കേജായിട്ട് എടുത്തിട്ട് പോകുന്നതായിരിക്കും കുറച്ചുകൂടെ ലാഭം. കുറേ പൈസ നമുക്കിതിലൂടെ സേവ് ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ സംസാരിക്കണം, നമ്മൾ ബാർഗെയിൻ ചെയ്യണം. ബാർഗെയിൻ ചെയ്ത് സംസാരിച്ചാലേ അവർ റേറ്റ് കുറച്ച് തരത്തുള്ളൂ. അപ്പോൾ ഇതിൽ പുള്ളി എനിക്ക് പറഞ്ഞു തരികയാണ് എന്തൊക്കെയാണ് ഈ പാക്കേജിലുള്ളത്, എങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക, എപ്പോഴാണ് സമയം. എനിക്ക് രാവിലെ ആയിരുന്നു കേട്ടോ സമയം. അവരിങ്ങനെ ഷെഡ്യൂൾ അനുസരിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്.
ഗൈസ്, ഇപ്പോൾ ഉള്ളത് ബാഗ ബീച്ചിലാണ്. ഇന്നലെ ഞാൻ പോയി കുറച്ച് ബാർഗൈനിങ് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, കാരണം വാട്ടർ സ്പോർട്സിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് സെറ്റായി. ഇന്നലെ തന്നെ സംസാരിച്ചെല്ലാം സെറ്റായിരുന്നു. സോ മോർണിംഗ് ഞാൻ നേരെ ബാഗ ബീച്ചിൽ വന്നു. ഇനി കുറച്ച് വാട്ടർ സ്പോർട്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ പെർ ഹെഡ് 1000 റുപ്പീസാണ്. സംസാരിച്ച് കഴിഞ്ഞാലേ മാറുള്ളൂ. കൂടുതലാണ് പറഞ്ഞത്, പക്ഷേ സംസാരിച്ചുകൊണ്ട് 1000 റുപ്പീസിന് കിട്ടി. അപ്പോൾ ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഇനി നമുക്കൊരു സ്ലിപ്പ് തന്നായിരുന്നു. അപ്പോൾ ഈ സ്ലിപ്പ് ഇവിടെ കൊടുത്തിട്ട് വേണം ഇനി അത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇതാണ് ബാഗ ബീച്ച്. ഇവിടെയാണ് കേട്ടോ നമ്മളിന്ന് വാട്ടർ സ്പോർട്ട് ചെയ്യാൻ പോകുന്നത്. നല്ല വെയിലായിരുന്നു, രാവിലെ തന്നെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള 5 ഐറ്റംസ് ആണ് കേട്ടോ. ഒന്ന് ജെറ്റ് സ്കൈ, അതുപോലെ പാരാഗ്ലൈഡിങ്, അതുപോലെ boat ride, bumper ride, banana ride. ഇങ്ങനെ 5 ഐറ്റംസ് ആണ് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡ് ആയിരിക്കുന്നത്. അപ്പോൾ 5 റൈഡ്, അതുപോലെ 1000 റുപ്പീസാണ് ഇതിൻ്റെ ടോട്ടൽ റേറ്റ് വരുന്നത്. പിന്നെ എൻ്റെ ഒരു സജഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ സ്പോർട്സ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പായിട്ട് തന്നെ വരണം. എന്നാലേ നമുക്ക് അത്രയും എൻജോയ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഗ്രൂപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
Hi ball, hey hi ball, hi.
ഈ വരുന്ന ബോട്ട് കണ്ടില്ലേ, ഈ ബോട്ടിലാണ് നമ്മൾ പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉൾക്കടലിൽ അവരൊരു ബോട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ട് പാരാഗ്ലൈഡിങ്ങിന് വേണ്ടിയിട്ട്. ഈ ഒരു ചെറിയ ബോട്ടിൽ നമ്മൾ ട്രാവൽ ചെയ്ത് അവിടെ ചെന്നിട്ട് വേണം നമുക്ക് പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട്. ഗൈസ്, അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനിതാ ജെറ്റ് സ്കൈ ചെയ്യാൻ പോവുകയാണ്. വളരെ ഒരു ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു ഇത്. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ 1000 റുപ്പീസാണ് കൊടുക്കുന്നത്. സോ അവർ വളരെ കുറച്ച് നേരം മാത്രമേ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ചെയ്യാനായിട്ട് സമ്മതിക്കുള്ളൂ കേട്ടോ. കാരണം അതുവരെ കൊണ്ടുപോയിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടുവരും. കാരണം നമ്മൾ അത്രയും എക്സ്പെക്റ്റ് ചെയ്താൽ മതി അവരിൽ നിന്ന്, ഇത്രയും പൈസയല്ലേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഗൈസ്, ബനാന റൈഡൊക്കെ നമ്മൾ ഗ്രൂപ്പായിട്ട് തന്നെ പോയി ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നമുക്ക് പരിചയമുള്ള ആൾക്കാരാകുമ്പോൾ മാത്രമല്ല ഗ്രൂപ്പായിട്ട് പോകുമ്പോൾ ഒരുമിച്ച് നമുക്ക് പോവാം. അപ്പോൾ മാത്രമല്ല റേറ്റ് നമുക്ക് സംസാരിച്ച് സെറ്റാക്കാം. സോ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമ്മൾ ഈ ഒരു ബോട്ടിലാണ് നമ്മൾ പാരാഗ്ലൈഡിങ്ങിലായിട്ട് പോകുന്നത്, പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ബോട്ടിലാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അത് ഈ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് ഒരു പരിചയമില്ല ആൾക്കാർ, ഇവരെ പലരുമാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നെ കേട്ടോ. അപ്പോൾ ഇവരുടെ കൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഭയങ്കര രസമുള്ളൊരു സാധനമായിരുന്നു. ഇത് നമ്മുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ്. ഈ ഒരു ബോട്ട് റൈഡാണ് നേരത്തെ പറഞ്ഞ ആ ഒരു പാക്കേജിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ നല്ലൊരു രസമുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. ഇവർ നല്ല സ്പീഡിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഇതുപോലെ തിരയൊക്കെ വന്ന് ഇടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഏകദേശം 20 മിനിറ്റ്സ് നമ്മളവിടെ വെയിറ്റ് ചെയ്തു. 20 മിനിറ്റ്സ് വേണം ഇങ്ങോട്ടേക്ക് എത്താൻ വേണ്ടിയിട്ട്, കാരണം ഓരോ ബാച്ചായിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ 20 മിനിറ്റ്സ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫൈനലി നമ്മൾ ആ പാരാഗ്ലൈഡിങ് ചെയ്യുന്ന ബോട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, അപ്പോൾ ക്യാമറ ഞാൻ വേറൊരു ചേട്ടൻ്റെ കൊടുത്തിട്ടാണ് ഞാൻ പാരാഗ്ലൈഡിങ് ചെയ്യാനായിട്ട് കയറിയത്. നല്ലൊരു ഷോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. പക്ഷെ പുള്ളി എടുത്തത് ഇങ്ങനെയായിപ്പോയി ഗൈസ്. അപ്പോൾ ഒന്നാമത്തെ കാര്യം ക്ലാരിറ്റി ഇല്ല, ക്ലിയറും ഇല്ല, മാത്രമല്ല തല തിരിഞ്ഞാണ് പുള്ളി എടുത്തത്. എന്നാലും പുള്ളിക്കാരനത് എടുത്തു തന്നല്ലോ, അതുകൊണ്ട് വലിയ സന്തോഷം. എന്തായാലും എനിക്ക് ആ ഒരു വീഡിയോ എങ്കിലും ആഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഇതാ ഞാൻ പാരാഗ്ലൈഡിങ് ചെയ്യുന്നു. വളരെ അടിപൊളിയായിട്ടുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് ഈ പാരാഗ്ലൈഡിങ്. അടിപൊളിയായിട്ട്. പിന്നെ അവർക്ക് എക്സ്ട്രാ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ കുറേ കൂടെയൊക്കെ അവർ എന്താണ് കുറേ കൂടെ എയറിൽ നമ്മളെ നിർത്തും കേട്ടോ.
ഗൈസ്, ചാവി കടലിൽ പോയി. അങ്ങനെ ചെറിയൊരു അബദ്ധം പറ്റിയായിരുന്നു. അപ്പോൾ ഇനി പുതിയൊരു ചാവി ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ ലോക്കൽസിനോട് ചോദിച്ചിട്ടുണ്ട് പുതിയ ചാവി ഉണ്ടാക്കുന്ന ആളെ പറ്റിയിട്ട്. സോ വരുമെന്ന് തോന്നുന്നു. സോ അങ്ങനെ പെട്ടിരിക്കുകയാണ്. വാട്ടർ സ്പോർട്സ് എല്ലാം കഴിഞ്ഞു. വാട്ടർ സ്പോർട്സ് ഞാൻ ഒരു ചാവി എടുക്കുന്നതിന് ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ആ ബാഗിനുള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഞാനിങ്ങനെ ടിക്കറ്റ് എടുക്കാൻ നേരത്ത് കടലിൽ പോയായിരുന്നു. <laughs> സോ അപ്പോൾ ഞാനിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ചാവി പുതിയത് ഉണ്ടാക്കിയിട്ട് വേണം പോകാനായിട്ട്.
ഗൈസ്, ചാവി കടലിൽ പോയ വിഷമത്തിൽ നിന്നപ്പോഴാണ് ഞാൻ ഈ പുള്ളീനെ കാണുന്നത്. അപ്പോൾ പുള്ളിയോട് സംസാരിച്ചപ്പോൾ പുള്ളി എന്നെ നല്ലോണം ഹെൽപ്പ് ചെയ്തു. കാരണം പുള്ളി പെട്ടെന്ന് തന്നെ ഒരു ആളെ എനിക്ക് സെറ്റ് ചെയ്ത് തരികയും ചെയ്തു. നല്ലൊരു മനുഷ്യനാണ് കേട്ടോ. പുള്ളിക്ക് ഒട്ടും വയ്യാതെയാണ് അവിടെ നിൽക്കുന്നത്. നല്ല പനിയും ചുമയും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എന്നിട്ടും ആ വെയിലത്ത് അയാൾ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ എക്സ്പേർട്ടായിട്ടുള്ള ചാവി മേക്കർ. പുള്ളി വന്നു. പുള്ളി ഒരു 5 മിനിറ്റ്സിനുള്ളിൽ തന്നെ എനിക്ക് ചാവി സെറ്റാക്കി തന്നു. അത്രയും എക്സ്പേർട്ടായിട്ടുള്ള ആളാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന ചേട്ടൻ പറയുന്നുണ്ട്, ഞാൻ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നു, എന്താ ലേറ്റായത് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞത് എനിക്കവിടെ വേറെ കസ്റ്റമർ ഉണ്ടായിരുന്നു, മാത്രമല്ല ഞാൻ ഭക്ഷണം പോലും കഴിച്ചില്ല, കഴിക്കാതെയാണ് വന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. ഞാനവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തായിരുന്നു. എന്നാലും പ്രശ്നമില്ല, പുള്ളി നമുക്ക് വേണ്ടിയിട്ട് വന്ന് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു. ചാവി കിട്ടിക്കഴിഞ്ഞ് നേരെ ഞാൻ പോയത് നല്ലൊരു താലി റെസ്റ്റോറൻറ്റിലാണ്. ഭക്ഷണം കഴിച്ചു, നേരെ ഞാൻ ഹോട്ടലിലേക്ക് പോയി. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്കിങ്ങനെ ഒരു സോളോ ട്രിപ്പ് പോകണമെന്ന്, അതും ഗോവയിലേക്ക്. അത് സാധിച്ചെടുത്തു. ഞാനങ്ങനെ ഹോട്ടലിൽ നിന്ന് നേരെ ഒരു ടാക്സി എടുത്ത് ഞാൻ ഗോവൻ എയർപോർട്ടിലോട്ട് പോവുകയാണ്. ഇവിടെ നിന്ന് എനിക്ക് കണക്റ്റഡ് ഫ്ലൈറ്റാണ്. ഇവിടെ നിന്ന് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നേരെ ബാംഗ്ലൂരിലേക്കാണ്. അവിടെ നിന്നാണ് എനിക്ക് തിരിച്ച് നാട്ടിലോട്ടുള്ള ഫ്ലൈറ്റ് വരുന്നത്. ഞാൻ ചെന്നിട്ട് ചെക്ക് ഇൻ ചെയ്യാനുള്ള പരിപാടിയെല്ലാം പെട്ടെന്ന് തന്നെ അങ്ങ് ചെയ്തു കേട്ടോ. എന്നിട്ട് ടിക്കറ്റ്സ് എല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ബാഗേജ് എല്ലാം ഞാനവിടെ കൊടുത്തു. നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് പോയി.
6E6584, Bangalore is 50 minutes away. We will be soaring thousands of feet above the clouds. Our aviators today are Captain Vimal Sasidharan and First Officer Apurva Singh.
Flight എടുക്കുന്ന നേരത്ത് ഞാൻ വളരെ ആകാംക്ഷയോടുകൂടി പുറത്തേക്ക് നോക്കിയിരിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ചിന്ത ഇനി അടുത്ത് ഏത് ട്രിപ്പ് എന്നുള്ളതായിരുന്നു. ഇനി അടുത്ത് ഞാൻ ഏത് സ്ഥലത്തേക്കായിരിക്കും പോവുക എന്നുള്ളതായിരുന്നു. എനിക്ക് സന്തോഷവും സങ്കടവും എല്ലാം ഉണ്ടായിരുന്നു ഈ ഫ്ലൈറ്റ് എടുത്ത നേരത്ത്. കാരണം ട്രിപ്പ് തീർന്നു എന്നുള്ളൊരു സങ്കടം എപ്പോഴും മനസ്സിലുണ്ട്. മാത്രമല്ല ട്രിപ്പിന് പോയി നല്ല നല്ല മെമ്മറീസ് എനിക്ക് കിട്ടി എന്നുള്ള സന്തോഷമുണ്ട്. അങ്ങനെ നമ്മുടെ വിമാനം പൊങ്ങുകയാണ് ഗൈസ്. ഞാനിതെല്ലാം വളരെ അത്ഭുതത്തോടു കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ പേടിയും ഉള്ളിലുണ്ട്, കാരണം ഇതിങ്ങനെ നല്ല സ്പീഡിലിങ്ങനെ പറന്നു ഉയരുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ലൈഫിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ചെയ്യേണ്ട ഒരു യാത്രയാണ് വിമാനയാത്ര. വളരെ മനോഹരമായിട്ടുള്ളൊരു യാത്രയാണ്. ട്രിവാൻഡ്രം ടു ബാംഗ്ലൂർ ഫ്ലൈറ്റ് ലേറ്റായിരുന്നു ഗൈസ്. അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും കുറച്ചധികം ലേറ്റായി. എന്തായിരുന്നാലും ഒരുപാട് സ്പെഷ്യൽ മെമ്മറീസ് ഉള്ള ട്രിപ്പായിരുന്നു. ഇനി അടുത്ത ട്രിപ്പിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.